എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ജാതികൾക്ക്, വലിയ ജാതികൾക്ക് നമ്മൾ രാസവളം ചെയ്യാണ്. ഇപ്പൊ ജാനുവരി ലാസ്റ്റ് ആവാറായി. നമ്മൾ ജാനുവരി ഒരു തുടക്കം തന്നെ നമ്മളുടെ ജൈവവളങ്ങൾ ചെയ്തിട്ടുണ്ട്. കോഴിവളമാണ് ചെയ്തത്. അതിന്റെ വീഡിയോ നമ്മൾ എടുത്തില്ല, അതിനുള്ള ഒരു ടൈം കിട്ടിയില്ല, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പൊ രാസവളം ചെയ്യുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് യൂറിയ, പൊട്ടാഷ്, രാജ്ഫോസ്. അപ്പോൾ NPK വളമാണത്. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ കാണുന്നത് യൂറിയയാണ്, ഇതാണ് രാജ്ഫോസ്, ഇത് പൊട്ടാഷ്. ഈ രാജ്ഫോസൊക്കെ നാച്ചുറൽ വളമാണ്, മൈൻ ചെയ്തെടുക്കുന്നതാണ്. അതിൽ നമ്മളുടെ ശരിക്കും എല്ലുപൊടിക്ക് സമാനമായ കണ്ടന്റ് ഉൾപ്പെട്ടിട്ടുള്ള വളമാണ്. അപ്പോൾ എല്ലുപൊടിക്ക് പകരമായിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ 3 ടൈപ്പ് വളം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഒരു വർഷം നമുക്ക് യൂറിയ വേണ്ടത് 1 കിലോയാണ്. അത് നമ്മൾ 3 പ്രാവശ്യമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 350 ഗ്രാം ഒരു വലിയ മരത്തിന് വെച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ പൊട്ടാഷ് വന്നിട്ട് 1.5 കിലോ വേണം. അപ്പോൾ ഒരു മരത്തിന് ഒരു ടൈമിൽ 3 പ്രാവശ്യത്തിൽ വരുമ്പോൾ ഒരു പ്രാവശ്യം 1.5 കിലോ വെച്ച് വരും. അതുപോലെ രാജ്ഫോസും 1.5 കിലോയാണ് ടോട്ടൽ വേണ്ടത് ഒരു വർഷം. അപ്പോൾ അതിൽ ഇപ്പോൾ 3 പ്രാവശ്യമായിട്ട് വരുമ്പോൾ അത് മൂന്നിലൊന്നായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം 1.5 കിലോ വെച്ച് വരും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് ചെറിയ ജാതികൾക്ക് നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. ഒരു 5 വർഷത്തിന് മേളിലേക്കുള്ള ജാതികൾക്ക് നമുക്ക് ഇതിന്റെ പകുതി കൊടുക്കാം. അതായത് 250 ഗ്രാം പൊട്ടാഷ്, 250 ഗ്രാം രാജ്ഫോസ്, ഒരു 150 ഗ്രാം 150 ഗ്രാമോളം യൂറിയയും ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ വലിയ ജാതികൾക്ക് ഇപ്പോൾ വളമിട്ട് കൊടുക്കാണ്. ഇത് ഏകദേശം ഒരു 20 വർഷമൊക്കെ പ്രായമായ ജാതികളാണ്. അപ്പോൾ ഒന്ന് 250 ഗ്രാം വെച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഗ്ലൗസ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. തടത്തിൽ ചുറ്റും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിന്റെ മേളിൽ നനച്ചു കൊടുക്കണം. ആദ്യം തന്നെ ഇന്നലെ നമ്മൾ വൈകിട്ട് നനച്ചേണ്ടതാണ്, ഇന്ന് രാവിലെ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഒന്നുകൂടി നല്ല തണുപ്പുണ്ടാവും. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഈ പ്രാവശ്യം നമുക്ക് പൊതുവെ ജാതിക്ക കുറവാണ്, വളരെ കുറവാണ്. കാരണം കഴിഞ്ഞ മഴയുടെ സമയത്ത് ഭയങ്കര മഴ പെയ്ത് ഇലയൊക്കെ കുറേയൊക്കെ മരത്തിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞു പോയി. അങ്ങനെ ഇപ്പോൾ നന്നായിട്ട് മരം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ചൊക്കെ കായൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പൂത്തൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ മുമ്പ് കുറച്ച് കായകൾ ഉണ്ടായതാണ്. അല്ലെങ്കിൽ സാധാരണ ഇതിലൊക്കെ എല്ലാ ശിഖരത്തിലും നല്ല രീതിയിൽ കായ ഉണ്ടാവുന്നതാണ്. ഇതിപ്പോൾ ദേ ഇവിടെ പൂത്ത് വരുന്നുണ്ട്. ഈ പ്രാവശ്യം പൊതുവെ കുറവാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വളം ചെയ്യേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യത്തേക്കുള്ളത് ഇപ്പോൾ ചെയ്താലാണ് അതിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ജാതിക്ക്, വലിയ ജാതികൾക്ക് 3 പ്രാവശ്യമായിട്ടാണ് വളം ചെയ്യുന്നത് പറഞ്ഞു. അത് ആദ്യം ജാനുവരിയിൽ ചെയ്യുക, പിന്നെ ഉള്ളത് മെയ് ഒരു പകുതിയോടുകൂടി ചെയ്യുക, പിന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസം ചെയ്യുക. അത് ആ മഴ നിൽക്കുന്നതിനനുസരിച്ച്. അപ്പോൾ അങ്ങനെ 3 പ്രാവശ്യമായിട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഒരു പ്രാവശ്യമെങ്കിലും ബോർഡോ മിശ്രിതം അടിച്ചു കൊടുക്കണം. അതായത് ഒക്ടോബറിന് ശേഷം, മഴയ്ക്കൊക്കെ ശേഷം ഒരു റൗണ്ട് ബോർഡോ മിശ്രിതം അടിച്ചു കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി മെയ്യിൽ നമ്മൾ വളം ചെയ്യുന്ന സമയങ്ങളിൽ തന്നെ ഒരു പ്രാവശ്യം മഴയ്ക്ക് മുമ്പായിട്ടും ഒരു പ്രാവശ്യം ബോർഡോ മിശ്രിതം, അങ്ങനെ 2 പ്രാവശ്യം ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ വലിയ അസുഖങ്ങളൊന്നും ഇല്ലാതെ ജാതി കയറി പോകുന്നുള്ളൂ. ആദ്യം നമ്മൾ വളം ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുമ്മായം ഇട്ട് നമ്മളുടെ pH level maintain ചെയ്യണം. എന്നാലാണ് നമ്മളുടെ ചെടികൾക്ക്, അതായത് ഈ ജാതികളുടെ വേരിൽ നിന്ന് നമുക്ക് വളം വലിച്ചെടുക്കാൻ ജാതിക്ക് ശേഷി കിട്ടുള്ളൂ. അപ്പോൾ ആ മണ്ണിൽ ആദ്യം തന്നെ നമ്മൾ ഇപ്പോൾ ഈ ഒക്ടോബർ മാസം, സെപ്റ്റംബർ ഒക്ടോബറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ pHന് വേണ്ടി ഒരു 1/2 കിലോഗ്രാം വെച്ച് കക്ക ഇട്ട് കൊടുക്കുക. അതായത് കുമ്മായം പൊടി ചുറ്റും ഇട്ടതിന് ശേഷം നമുക്ക് വളം ചെയ്യുന്നത് ഒരു 10-15 ദിവസത്തിന് ശേഷം നമുക്ക് വളം ചെയ്യാം. അതിന് ശേഷം ഒരു 10-20 ദിവസത്തിന് ശേഷം നമുക്ക് രാസവളം ചെയ്യാം. പിന്നെ മഗ്നീഷ്യം ചെയ്യാം. അത് ഒരു 10 ദിവസം ഗ്യാപ്പ് ഇട്ട് മഗ്നീഷ്യം. അതിൻ്റെയൊക്കെ സെപ്പറേറ്റ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, സംശയമുള്ളവർക്ക് അതിൽ നോക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ജാതിക്ക് വളം ചെയ്യാനായിട്ട്. വളങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇപ്പോൾ വേനൽ ടൈമാണ്. അപ്പോൾ നല്ല രീതിയിൽ ഒരാഴ്ച കണ്ടിന്യൂസ് ഒരു 2 ദിവസം ഗ്യാപ്പിൽ തടത്തിൽ നനവ് മാറാത്ത രീതിയിൽ നനച്ചു കൊടുക്കണം. രാസവളം ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് അതാണ്. ശരിക്കും ഈ വളങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയം വേനലിലാണ് ഏറ്റവും നല്ലത്. കൂടുതൽ മരങ്ങൾക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഈ മഴക്കാലത്താകുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒഴുകിപ്പോകാനും ഒക്കെ സാധ്യത കൂടുതൽ.